നമസ്കാരം. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ആദ്യ മൻ കി ബാത് പരിപാടിയിൽ കേരളവും ഇവിടുത്തെ ഒരു വനിതാ കൂട്ടായ്മയുടെ നിശബ്ദ വിപ്ലവവും ഇടം പിടിച്ചിരുന്നു. അട്ടപ്പാടിയിൽ ആദിവാസി അമ്മമാരുടെ കാർത്തുമ്പി കുട നിർമ്മാണത്തെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. സ്ത്രീകളുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹം സംരംഭകത്വത്തിന്റെ മികച്ച മാതൃകയാണ് അവതരിപ്പിച്ചതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വട്ടലക്കി സഹകരണ അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ സ്ത്രീകളാണ് കുട നിർമ്മിക്കുന്നത്. ഈ സൊസൈറ്റി ഒരു മുള കരകൗശല യൂണിറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീറ്റെയിൽ ഔട്ട്ലെറ്റും പരമ്പരാഗത കഫേയും തുറക്കാനുള്ള ഒരുക്കത്തിലാണവർ. തങ്ങളുടെ കുടകളും മറ്റുൽപ്പന്നങ്ങളും വിൽക്കുക മാത്രമല്ല, പാരമ്പര്യവും സംസ്കാരവും ലോകത്തെ പരിചയപ്പെടുത്തുക കൂടിയാണ് അവരുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ന് കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികളിലേക്കുള്ള യാത്ര പൂർത്തിയാക്കുകയാണ് കാർത്തുമ്പി കുട. വോക്കൽ ഫോർ ലോക്കലിന് മികച്ച ഉദാഹരണമാണ് കാർത്തുമ്പി കുടകൾ. ഇത് സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകയാണ്. പൂർണ്ണമായും ആദിവാസി സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് ഈ സംരംഭം. നിലവാരമുള്ള മനോഹരമായ കുടകളാണ് കാർത്തുമ്പി കുടകളെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അട്ടപ്പാടിയിൽ പോഷകാഹാരക്കുറവ് കാരണം നവജാത ശിശുക്കളുടെ തുടർച്ചയായ മരണം നടക്കുമ്പോഴാണ് ഊരുകൾ കേന്ദ്രീകരിച്ച് ഊരുതല മൂലധനമെന്ന ആശയത്തോടെ രണ്ടായിരത്തി പതിനാലിൽ കാർത്തുമ്പി കുട നിർമ്മാണം ആദിവാസി കൂട്ടായ്മയായ തമ്പ് ആരംഭിച്ചത്. അൻപതോളം പേർക്ക് പരിശീലനം നൽകിയായിരുന്നു തുടക്കം. തൃശൂരിലെ അതിജീവന എന്ന സംഘടനയാണ് പരിശീലിപ്പിച്ചത്. മൂലധനത്തിനായി ദുബായിൽ നിന്നാണ് ധനസമാഹരണം നടത്തിയത്. ആറുമാസം കഴിഞ്ഞപ്പോൾ ഈ തുക തിരികെ നൽകി. രണ്ടായിരത്തി പതിനേഴിൽ മന്ത്രി എ കെ ബാലൻ പതിനാറ് ലക്ഷം രൂപ ഈ സ്ത്രീ സംരംഭകർക്ക് അനുവദിച്ചു. ഈ മൂലധനത്തിലാണ് ഇപ്പോൾ കാർത്തുമ്പി സംരംഭം പ്രവർത്തിക്കുന്നത്. പതിമൂന്ന് ഊരുകളിലാണ് കാർത്തുമ്പി കുടകളുടെ നിർമ്മാണമുള്ളത്. ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഓർഡറുകളാണ് ലഭിക്കുന്നത്. കോവിഡിന് ശേഷമുള്ള വിപണി മാന്ദ്യം തിരിച്ചടിയായെങ്കിലും അതിൽ നിന്ന് കരകയറുകയാണിപ്പോൾ. ഇതിനിടയിൽ പ്രധാനമന്ത്രിയുടെ അഭിനന്ദനമെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് ആദിവാസി അമ്മമാർ. ഷോളയൂർ, അഗളി പഞ്ചായത്തുകളിലെ ഇരുപത് ഊരുകളിലെ വനിതകൾ സംരംഭത്തിലുണ്ട്. പതിനെട്ട് മുതൽ അമ്പത് വയസ്സുവരെ പ്രായമുള്ള മുന്നൂറ്റി അറുപത് പേരെ കുടനിർമ്മാണം പരിശീലിപ്പിച്ചിട്ടുണ്ട്. മുടുക, കുറുമ്പ, ഇരുള വിഭാഗക്കാരാണിവർ. ഒരാൾ പ്രതിദിനം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കുടകൾ വരെയാണിപ്പോൾ നിർമ്മിക്കുന്നത്. ഒരു കുട നിർമ്മിച്ചാൽ മുപ്പത് രൂപ ലഭിക്കും. തൊഴിലുറപ്പിനേക്കാൾ കൂടുതൽ വേതനം. അങ്ങനെ പ്രതിദിനം നാനൂറ്റി അമ്പത് രൂപ ശരാശരി സമ്പാദിക്കുന്ന എഴുന്നൂറ്റി അമ്പത് കുടുംബങ്ങളാണ് ഈ പദ്ധതിയുടെ ജീവൻ. തമ്പിന്റെ പ്രതിനിധികൾ ഊരുകളിലെത്തി അസംസ്കൃത സാധനങ്ങൾ നൽകും. അവർ തന്നെ കുടകൾ വാങ്ങി മാർക്കറ്റിലെത്തിക്കും. ഒരു സീസണിൽ അറുപതിനായിരം കുടകൾ വിപണിയിലെത്തും. കാർത്തുമ്പി എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചാണ് പ്രവർത്തനം. കേരള സ്റ്റൈൽ എന്നറിയപ്പെടുന്ന ആറ് നിറങ്ങളിലുള്ള ത്രീ ഫോൾഡ് കുടകളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ആധുനിക രീതിയിലുള്ള കുടനിർമ്മാണത്തിന് സഹായം ലഭിച്ചാൽ പതിനൊന്നായിരത്തോളം ആദിവാസി കുടുംബങ്ങൾക്ക് അതൊരു സ്ഥിര വരുമാനമാകും. ഇതിനുള്ള സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അട്ടപ്പാടിയിലെ ആദിവാസി അമ്മമാർ. വാർത്തയുടെ നിറം തേടി തനിനിറം.